ഒരു ഒരു വ്യക്തിയായിട്ട് തന്നെ നമ്മൾ പരിശുദ്ധാത്മാവിനെ കണ്ടാൽ അത് കുറെ കൂടി ബ്യൂട്ടിയാണ്. അങ്ങനെ തന്നെയാണ് പരിശുദ്ധാത്മാവ് ത്രിയേക ദൈവമാണ്, ആഹ് ത്രിത്വത്തിൽ ഒരാളാണ്. എന്റെ അടുത്ത് ആ പ്രസന്ന എന്ന് പറഞ്ഞ സിസ്റ്റർ ഇതിനൊരു എക്സാമ്പിൾ പറഞ്ഞു തന്നു. അത് ഇങ്ങനെയാണ്, എക്സാമ്പിൾ അല്ല, യഥാർത്ഥമായിട്ട് സംഭവിച്ചതാണ്. ഒരച്ഛൻ ഇങ്ങനെ പരിശുദ്ധാത്മാവ് വ്യക്തിയാണെന്നുള്ള കാര്യം ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ ഒരു ഒരു ദിവസം കുർബാന കഴിഞ്ഞിട്ട് കുർബാനയ്ക്കിടയ്ക്ക് ഈശോനെ കൊടുക്കുമായിരുന്നു, ദിവ്യകാരുണ്യം കൊടുക്കുമായിരുന്നു. കൊടുക്കാൻ നേരത്ത് ഏഴ് പേരാണ് ക്യൂ നിൽക്കുന്നത് ബാക്കി ഏറ്റവും അവസാനം. പക്ഷെ ആറ് അപ്പേ ഉള്ളൂ, ഈശോയേ ഉള്ളൂ. അപ്പോ അച്ഛൻ അങ്ങനെ വരുമ്പോ സാധാരണ നമ്മൾ എന്താ, അച്ഛൻ എന്താ ചെയ്യുന്നത്, ഒരു ഒരു ഈശോ ഒരപ്പം അത് പൊട്ടിച്ച് അത് രണ്ട് പീസാക്കി ഒരെണ്ണം കൊടുക്കും. അപ്പോ ആറാമത്തെ ആൾക്കും കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഏഴാമത്തെ ആളെ കാണാനില്ല. പക്ഷെ അച്ഛൻ ശരിക്കും കണ്ടതായിരുന്നു ആ ഏഴാമത്തെ ആളവിടെ നിൽക്കുന്നത്. അപ്പൊ പെട്ടെന്ന് അച്ഛന് മനസ്സിലായി, ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നതും പരിശുദ്ധാത്മാവ് കാണിച്ചു തരുമായിരുന്നു യഥാർത്ഥമായിട്ട് പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണെന്നുള്ളൊരു ഇത് ആ അച്ഛന് ആ ഈ പരിശുദ്ധാത്മാവ് തന്നെ കാണിച്ചു കൊടുത്തതാ. അപ്പൊ യഥാർത്ഥമായിട്ട് പരിശുദ്ധാത്മാവ് ഒരു ഒരു വ്യക്തി തന്നെയാണ്. ഇപ്പോ ഞാൻ എൻ്റെ എൻ്റെ ഡേ ടു ഡേ ലൈഫില് ഞാൻ പരിശുദ്ധാത്മാവുമായിട്ട് എപ്പോഴും സംസാരിക്കാറുണ്ട്. ഉം എപ്പോഴും നമ്മളെപ്പോഴും ഈശോയോട് സംസാരിക്കും. പക്ഷെ ഈശോയോട് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട് ഈശോ നമുക്ക് തന്നിരിക്കുന്ന ഒരു സഹായകനും കൂടിയാണല്ലോ പരിശുദ്ധാത്മാവ്. അപ്പോ നമ്മൾ ഈശോ അപ്പോ പരിശുദ്ധാത്മാവിനെ നമ്മൾ എപ്പോഴും നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ അക്കമ്പനി ചെയ്യുന്ന ഒരാളായിട്ട് കാണണം. ഞാനപ്പോ ഞാൻ ചെയ്തിരിക്കുന്നത് എന്താന്ന് പറയുകയാണെങ്കിൽ, എൻ്റെ ഫോണില് ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി. അത് വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ മാത്രമേ ആ ഗ്രൂപ്പിലുള്ളൂ, വേറെ ആരും ആ ഗ്രൂപ്പിലില്ല. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അത് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കും അറിയില്ലായിരുന്നു. ഞാൻ എൻ്റെ അമ്മേനെ ചേർത്തൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. അപ്പൊ ഞാനും അമ്മയാണല്ലോ ആ ഗ്രൂപ്പിലുള്ളത്. എന്നിട്ട് ഞാൻ അമ്മേനെ പുറത്താക്കി. അപ്പൊ ഞാൻ മാത്രമേ ആ ഗ്രൂപ്പിലുള്ളൂ. എന്നിട്ട് ഞാൻ അതിന് ഹോളി സ്പിരിറ്റ് എന്ന് പേരിട്ടു. അപ്പോ ബേസിക്കലി അതിനകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ എൻ്റെ എല്ലാ എന്നിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ പറയും ഗുഡ് മോർണിംഗ് ഹോളി സ്പിരിറ്റ്. എന്നിട്ട് ഞാൻ കുറെ സ്മൈലി ഒക്കെ ഇടും. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയും. എനിക്ക് തിരക്കാണെങ്കിൽ ഞാനൊരു വോയിസ് ഇടും. ഇപ്പൊ ഞാൻ എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഉണ്ടെങ്കിൽ ഞാൻ ഫോട്ടോ ഇടും. അങ്ങനെ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നതെല്ലാം ഞാൻ ആ ഒരു ഗ്രൂപ്പിലിടും. ഇപ്പൊ ഞാൻ ഈ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഫോൺ എടുത്ത് ഞാൻ അതിനകത്തൊരു ഒരു വലിയ ഞാൻ കർത്താവ് ഇങ്ങോട്ട് റേച്ചലിനും ഉണ്ടെന്നൊരു ഗ്രൂപ്പ് ഈശോയായിട്ട്, ഓക്കെ കൊള്ളാം. അപ്പോ ഞാൻ അതൊരു I mean അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല, ഞാൻ അതെന്റെ വ്യക്തിപരമായിട്ടുള്ള സംഭവമാണ്. അപ്പൊ ഞാൻ അതിനകത്തേക്ക് പരിശുദ്ധാത്മാവിനോട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചോദിച്ചു ഇങ്ങനെ ഇടും. അപ്പൊ അതൊരു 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 പവറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, അതൊരു വലിയ ശക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എപ്പോഴും പരിശുദ്ധാത്മാവിന്റെ കൂടെ ഉണ്ടെന്നൊരു ബോധ്യത്തിലേക്ക് എന്നെ കൊണ്ടുവരാനൊക്കെ എനിക്ക് എന്നെ സഹായിച്ചിട്ടുണ്ട്.
അതുപോലെ എന്ത് എന്തൊരു ഡിസിഷൻ എടുക്കുന്നതിന് മുമ്പും ഒരു വ്യക്തിയായിട്ട് ഞാൻ പരിശുദ്ധാത്മാവിനെ കണ്ട് ഞാൻ ഇങ്ങനെ ഒന്ന് കണ്ണടയ്ക്കും. ഒന്ന് കണ്ണടച്ചിട്ട് ഞാൻ പരിശുദ്ധാത്മാവിനോട് ചോദിക്കും, ഞാൻ എന്താ പരിശുദ്ധാത്മാവ് ഇവിടെ ചെയ്യേണ്ടത്? എന്റെ മനസ്സിലേക്ക് വരുന്ന ആദ്യത്തെ കാര്യം ഞാൻ പരിശുദ്ധാത്മാവ് പറഞ്ഞതാണെന്ന് എനിക്ക് ഉറച്ചൊരു ഒരു സമാധാനം കിട്ടുവാണെങ്കിൽ ഞാൻ അത് ചെയ്യും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഞാൻ എറണാകുളത്ത് ഞാനും എന്റെ ഫ്രണ്ട് കാർ ഓടിച്ചു പോവാ. തിരിച്ചു വരാൻ നേരത്ത് എനിക്ക് വഴി തെറ്റി. സത്യം പറഞ്ഞാൽ രണ്ട് വഴിയുണ്ട് എന്റെ ഫ്രണ്ടില്, ലെഫ്റ്റിലേക്കും ഉണ്ട് റൈറ്റിലേക്കും ഉണ്ട്. അപ്പൊ വണ്ടി അവിടെ നിർത്തി. എന്നിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും രാത്രിയാണ്, കൺഫ്യൂഷനും ഉണ്ട്. അപ്പൊ ഞാനിങ്ങനെ കണ്ണടച്ചു, ആള് കാണുന്നില്ല, വണ്ടി നിർത്തിയേക്കുവാണ്. ഞാൻ കണ്ണടച്ചിട്ട് ഞാനാണ് വണ്ടി ഓടിക്കുന്നത്. ഞാനിങ്ങനെ പരിശുദ്ധാത്മാവിനോട് ചോദിച്ചു, പരിശുദ്ധാത്മാവ് ഏത് വഴിയാണ് പോകുന്നത്, ലെഫ്റ്റ് ഓർ റൈറ്റ്? അപ്പോ എന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒരു പരിശുദ്ധാത്മാവിന്റെ ഒരു സ്വരമായിട്ട് എനിക്ക് തോന്നി റൈറ്റിലേക്ക് പോകാനെന്ന് പറഞ്ഞു. അപ്പോ ഓക്കെ റൈറ്റ്, എനിക്ക് സന്തോഷമായി. ആ ഒരു സമയം കൊണ്ട് എന്റെ അടുത്ത് വശത്തിരിക്കുന്ന എന്റെ ഫ്രണ്ട് ഗൂഗിൾ മാപ്പ് എടുത്തായിരുന്നു. അപ്പോ ആള് നോക്കിയപ്പോഴത്തേക്ക് ലെഫ്റ്റ് എന്നാ വഴി കാണിക്കുന്നത്. അപ്പോ എനിക്ക് ഭയങ്കരമായിട്ടൊരു വിഷമമായി. കാരണം ഞാൻ എന്റെ പരിശുദ്ധാത്മാവിനോട് ചോദിച്ചു, എനിക്ക് കിട്ടിയ ഉത്തരവായിരുന്നു റൈറ്റ് എന്നുള്ളത്. അപ്പോ ഞാൻ പക്ഷെ എന്റെ പരിശുദ്ധാത്മാവിനോട് ചോദിച്ചു എന്നുള്ള കാര്യം ഞാൻ ആളോട് പറഞ്ഞില്ല. ലെഫ്റ്റിൽ കൂടി തന്നെ പോയി. ഒരു നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ കഴിഞ്ഞപ്പോ അവിടെ വലിയൊരു കുഴി. എന്നിട്ട് ആ വഴി പോകാൻ പറ്റത്തില്ല. അവിടെ എടുത്ത് വെച്ചാൽ you turn എടുത്തിട്ട് ലെഫ്റ്റ് പോകാൻ എഴുതി വെച്ചു. You turn എടുത്ത് ലെഫ്റ്റ് പോകാന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ച അതേ വഴി, പരിശുദ്ധാത്മാവ് എൻ്റെ അടുത്ത് പറഞ്ഞ അതേ വഴി. അപ്പൊ ഞാൻ ആളോട് പറഞ്ഞു, ഞാൻ ആ അവിടെ നിർത്തിയപ്പോ എന്റെ പരിശുദ്ധാത്മാവോട് ഞാൻ ചോദിച്ചായിരുന്നു, പരിശുദ്ധാത്മാവ് എൻ്റെ അടുത്ത് പറഞ്ഞത് റൈറ്റിലേക്ക് പോകണമെന്നാണ്. അപ്പൊ ഞാൻ റൈറ്റിലേക്ക് പോയിരുന്നെങ്കിൽ എനിക്കൊരു കൺവിക്ഷൻ കിട്ടില്ലായിരുന്നു. പക്ഷെ ഇതെനിക്ക് കൃത്യമായിട്ട് മനസ്സിലായ പരിശുദ്ധാത്മാവ് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. ഞാൻ പറയുമ്പോ ഈ പരിശുദ്ധാത്മാവിനെ കൂടിയുള്ള ലൈഫ് എന്ന് പറയുമ്പോൾ അതൊരു പുതിയ സൃഷ്ടിയാണ്. ഒരു ഈ നിക്കോദെമോസ് രാത്രി ഈശോനെ കാണാൻ വരുന്നുണ്ട്. യഹൂദ പ്രമാണിയാണ്, ഭയങ്കരമായിട്ട് ആ ലോയും നിയമങ്ങളൊക്കെ അറിയുന്ന ഒരു യഹൂദ പ്രമാണി. അതുകൊണ്ട് ആരും അറിയാൻ പാടില്ല ഈശോനെ കൺ ചെന്ന് കാണുന്നത്. അതുകൊണ്ടാണ് രാത്രി വന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ പകല് വരാലോ, ആരും കാണാതെ നിക്കോദെമോസ് ഈശോയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, ഗുരു, അങ്ങ് ദൈവത്തിൽ നിന്നുള്ള ഒരു വ്യക്തിയാണ്, ഗുരുവാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ഇല്ലെങ്കിൽ അങ്ങ് ചെയ്യുന്ന കാര്യമൊന്നും അങ്ങേക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോ ഈശോ പറയാണ്, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും രക്ഷ പ്രാപിക്കുകയില്ല. അപ്പൊ നിക്കോദെമോസ്, ഞാൻ എങ്ങനെയാണ് എൻ്റെ അമ്മയുടെ, ഞാൻ ഞാൻ ഓർക്കേ എന്ത് പൊട്ടത്തരാണ് പുള്ളി ചോദിക്കുന്നത്, പുള്ളിക്ക് അറിയാം അങ്ങനെ ഒരു ഇത്ര വയസ്സായ ഞാൻ എങ്ങനെയാണ് അമ്മയുടെ ഉദരത്തിൽ കയറുക? വയസ്സ് അത് വയസ്സൊരു പ്രശ്നമല്ല, ഇപ്പൊ ജനിച്ച കുട്ടിയാണെങ്കിലും വീണ്ടും ഉദരത്തിൽ കയറാന്ന് പറഞ്ഞാൽ ഇമ്പോസിബിൾ ആണല്ലോ. അപ്പോ എന്നാലും ആളങ്ങനെ ചോദിച്ചു. അപ്പൊ ഈശോ പറഞ്ഞൊരു സംഭവമാണ്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നത് ഈശോ ആ ഒരു സ്ഥലത്ത് കുറെ തവണ പറയുന്നുണ്ട്. അപ്പൊ ജലത്താലും ആത്മാവിനാലും ജനിച്ചില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്ത് പ്രവേശിക്കുകയില്ല. അപ്പോ ഇത് സ്വർഗ നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ടുള്ളൊരു കാര്യമല്ല ഈശോ പറയുന്നത്. നമ്മളിപ്പോ ജീവിച്ചോണ്ടിരിക്കുമ്പോ തന്നെ നമ്മൾ ആത്മാവിൽ വീണ്ടും ജനിക്കണം. ഏഹ് നമ്മളും നമുക്ക് കിട്ടിയിരിക്കുന്ന പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ അന്യായ എന്ന് വെച്ചാൽ ഭയങ്കര വലിയൊരു പൊട്ടൻഷ്യലാണ്. നമുക്ക് വീണ്ടും ജനിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്നും ഇങ്ങനെ ഇരിക്കത്തില്ല, നമ്മളൊക്കെ ഭയങ്കര പവറായിരിക്കും. ഏഹ് ജോയലിന്റെ പുസ്തകത്തിലെ ജോ ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, അവസാന നാളുകളിൽ ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങൾക്ക് നൽകും, ഏഹ് നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, വൃദ്ധന്മാർ സ്വപ്നം കാണും. അവസാന സമയത്ത് ആത്മാവ് വന്നു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു പവറായിരിക്കും. ഏഹ് നമ്മൾക്കൊന്നും ഭയങ്കര, ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറയാ, ഒരു കഥ പറയുവാണെങ്കിൽ, ഒരു ഒരു പരുന്ത് വന്നിട്ട് ഒരു കോഴിക്കൂട്ടിൽ മുട്ടയിട്ട്, ഏഹ് അപ്പോ ഇത് നടന്നതല്ല, കോഴിക്കൂട്ടിൽ മുട്ടയിട്ട്, എന്നിട്ട് കോഴി ഇതറിഞ്ഞില്ല. ഉം കോഴി ആ കോഴി ഇതിനടയിരുന്ന് എല്ലാത്തിനെയും വിരിയിച്ചു. പരുന്തും കുഞ്ഞും പുറത്തു വന്നു, കോഴിക്കുഞ്ഞും പുറത്തു വന്നു. പരുന്തിനെ അറിയില്ല ഞാൻ പരുന്താന്ന്. പക്ഷെ അത് അതിങ്ങനെ മേഞ്ഞ് നടന്നു. കുറെ നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പരുന്ത് കുറച്ചൊരു സൈസൊക്കെ ആയി. കോഴി എങ്കിലും മോളിൽ കൂടി പരുന്ത് വരുമ്പോ എല്ലാ കോഴിക്കുഞ്ഞും ഓടി അമ്മയുടെ അടുത്ത് ചെല്ലും. ഈ പരുന്ത് ഓടി അമ്മയുടെ അടുത്ത് ചെല്ലും. ഇത് ഇത് പരുന്താന്നത് മനസ്സിലാക്കുന്നില്ല. കുറെ നാൾ കഴിഞ്ഞപ്പോ ഈ അമ്മക്കോഴി മരിച്ചുപോയി. ആഹ് വില്ല് മറ്റേ കോഴികളൊക്കെ വലുതായി, ആ കോഴി മരിച്ചുപോയി. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അവസാനം ഇതൊരു സാഡ് എൻഡിങ് സ്റ്റോറിയാണ്, പരുന്ത് മരിച്ചുപോയി. ഏഹ് ഈ പരുന്ത് യഥാർത്ഥമായിട്ട് കോഴിയാന്ന് വിശ്വസിച്ചാണ് മരിച്ചുപോയത്. അതിന്റെ ഉള്ളിൽ ആ പൊട്ടൻഷ്യൽ അത് മനസ്സിലാക്കിയില്ല. അതിന് വേണമെങ്കിൽ ഉയരത്തി പറക്കായിരുന്നു, ഏഹ് ഈ ലോകം മുഴുവൻ വേണമെങ്കിൽ കാണാമായിരുന്നു. എന്നിട്ടും അത് അതിന്റെ ഒരു പൊട്ടൻഷ്യൽ അത് മനസ്സിലാക്കിയില്ല. ഞാൻ പറയുവാണെങ്കിൽ നമ്മളും ഏഹ് നമ്മളും ആഹ് ഈ ഒരു ഈ ഒരു പരുന്തിനെ പോലെയാണ്. നമ്മൾ കരുതുന്ന ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതി, ഏഹ് ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കുന്നുണ്ട്, കുർബാനയ്ക്ക് പോകുന്നുണ്ട്, എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ പരിശുദ്ധാത്മാവിനെ വിളിക്കുന്നുണ്ട്, അവസാനം ഞാൻ നന്ന രീതിയിൽ ജീവിച്ചാൽ ഞാനും സ്വർഗത്തിൽ പോകും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സാധാരണ ജീവിതം നയിക്കുവാണെങ്കിൽ ഈ പുഴു കഴിക്കാ ഈ കൊക്കൂണിന്റെ അകത്ത് കയറാതെ ഇങ്ങനെ ഇരിക്കുന്നത് പോലെ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശക്തി പ്രാപിക്കുമെന്നാണ് അപ്പസ്തോല പ്രവർത്തനം ഒന്ന് എട്ട് പറയുന്നത്. ഏഹ് നമുക്കൊരു വീണ്ടും ഒരു ജനനം വേണം, വീണ്ടും ഒരു ജനനം വേണം. അപ്പോ നമ്മൾ കുറെ കൂടി പരിശുദ്ധാത്മാവിൽ നിറയാനായിട്ട് ആഗ്രഹിക്കുകയും എല്ലാ ദിവസവും പരിശുദ്ധാത്മാ അക്കമ്പനി ചെയ്യുന്ന ഒരാളായിട്ട് നമ്മൾ മാറണം. ഇപ്പൊ ഒരു വേറൊരു ദിവസം ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ എൻ്റെ ഒരു ബുക്ക് കാണാതെ പോയി. ഒരു ഒരു കുർബാന പുസ്തകം കാണാതെ പോയി. ആ ഒരു ചാപ്പലിൽ, അത് ഇംഗ്ലീഷ് കുർബാന പുസ്തകമായിരുന്നു, ഞാൻ വേറെ സ്ഥലത്തായിരുന്നു. അപ്പോ ആ ഒരു ചാപ്പലിൽ കുറേ പുസ്തകങ്ങൾ ഇരിപ്പുണ്ട്. ഞാൻ ഏറ്റവും ബാക്കിൽ നിൽക്കുക ആ ചാപ്പലില്. എന്നിട്ട് ഞാൻ കുർബാന കഴിഞ്ഞ പരിശുദ്ധാത്മാവോട് പറഞ്ഞു, പരിശുദ്ധാത്മാവെ, ആ എനിക്ക് ആ പുസ്തകം വേണം, ഏഹ് അത് അതില്ലെങ്കിൽ എനിക്ക് വൃത്തിയായിട്ട് കുർബാന കാണാൻ പറ്റത്തില്ല, എനിക്കതൊന്ന് തരാമോ എന്ന് ഞാനിങ്ങനെ പരിശുദ്ധാത്മാവിനോട് ചോദിച്ച് കണ്ണടച്ച് പ്രാർത്ഥിച്ചു. അപ്പൊ എൻ്റെ ഉള്ളിൽ വീണ്ടും പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നി, അൽബിനെ നീ എഴുന്നേക്ക്, എഴുന്നേറ്റ് ഫ്രണ്ടിലേക്ക് നടക്ക്, ഏറ്റവും ആദ്യത്തെ ഡെസ്കില് രണ്ടാമത്തെ പുസ്തകം എടുത്ത് നോക്കാൻ. ഇത് ഭയങ്കര പ്രിസൈസ് ആയിരുന്നു. ഏഹ് ഇതുവരെ എൻ്റെ ഉള്ളിലുള്ളത് പോലെ ആയിരുന്നില്ല അത്. ആ ഒരു ചാപ്പലിൽ കുറേ ബെഞ്ചുകളുണ്ട്, കുറേ ഡെസ്കുകളുണ്ട്, അതിൻ്റെ അകത്ത് എല്ലാ അതിനകത്തൊരു മൂന്ന് നാല് പുസ്തകങ്ങൾ വീതം ഇരിപ്പുണ്ട്. ഞാൻ പക്ഷെ ആ ഒരു ആ ഒരു സ്വരം പരിശുദ്ധാത്മാവിനെ ഉറച്ചു വിശ്വസിച്ച് ഞാൻ എഴുന്നേറ്റു, ഞാൻ നടന്നു. ഏറ്റവും ഫ്രണ്ടില് ഡെസ്കിലെ രണ്ടാമത്തെ പുസ്തകം എടുത്ത് തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോ അതിനകത്ത് എൻ്റെ പേര്, കൃത്യം എൻ്റെ പുസ്തകം. അവിടെ നിന്നൊക്കെ എനിക്കൊരു ഒരു കൺഫർമേഷൻ കിട്ടുമായിരുന്നു. നമ്മള് പരിശുദ്ധ ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് യഥാർത്ഥമായിട്ട് നമ്മളെ അക്കമ്പനി ചെയ്യുന്ന ഒരു പരിശുദ്ധാത്മാവാണ്. ഗുഡ് മോർണിംഗ് ഹോളി സ്പിരിറ്റ് എന്ന് പറഞ്ഞ പുസ്തകമുണ്ട്. അതൊരു പ്രൊട്ടക്ഷൻ ആൾ എഴുതിയതാണ്. എന്നാലും ആള് രാവിലെ എഴുന്നേറ്റ് ഗുഡ് മോർണിംഗ് ഹോളി സ്പിരിറ്റ് എന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ അയാൾ ഒരു വല്ലാത്തൊരു അനുഭവത്തിലേക്ക് പോവുക, ഒരു വല്ലാത്തൊരു ഒരു സ്വർഗീയ അനുഭവത്തിലേക്ക് പോകുന്ന ഒരു ഇതാണ് ഗുഡ് മോർണിംഗ് ഹോളി സ്പിരിറ്റ് എന്ന് പറഞ്ഞത്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് പരിശുദ്ധാത്മാവിന് ഗുഡ് മോർണിംഗ് ഹോളി സ്പിരിറ്റ് എന്ന് പറഞ്ഞ് തുടങ്ങി നോക്കണം. എന്ത് കാര്യം വന്നാലും ഒന്ന് കണ്ണടച്ചിട്ട് ദൈവസ്വരം പരിശുദ്ധാത്മാവിലൂടെ ഒന്ന് കേൾക്കാനായിട്ടൊന്ന് ശ്രമിക്കണം. നമുക്ക് ഭയങ്കര ശക്തി കിട്ടും. നമുക്കൊന്നും പേടിക്കാനൊന്നും ഉണ്ടാവത്തില്ല. നമുക്ക് ഈ ലോകത്ത് പേടിക്കാനായിട്ടൊന്നും ഉണ്ടാവില്ല പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ. ഞാൻ വിചാരിക്കും നമ്മുടെ സഭയുടെ ഒരു സമ്പത്ത് എന്ന് പറയുന്നത് തന്നെ ഈ സെയിൻസ് ആണല്ലോ, രക്തസാക്ഷികളായ വിശുദ്ധര്. ഞാൻ ഇന്ന് ബൈക്ക് ഓടിക്കുമ്പോൾ ചിന്തിക്കുമായിരുന്നു, ഇവർക്കൊക്കെ എങ്ങനെയാണ് അവസാന നിമിഷം ഈശോനെ തള്ളി തള്ളി പറഞ്ഞാൽ അവർക്ക് ജീവൻ കിട്ടും. എങ്ങനെയാണ് അവസാനം ഇത് ഇവര് ഇങ്ങനെ ഈശോനെ ഇത്ര സ്നേഹിക്കാൻ പറ്റുന്ന എങ്ങനെയാ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എത്ര വിശുദ്ധരാണ് നമുക്കുള്ളത്, ലക്ഷക്കണക്കിന് രക്തസാക്ഷികൾ നമുക്കുണ്ട്. അപ്പോ ലൂക്ക പന്ത്രണ്ട് പന്ത്രണ്ട് പറയുന്നത് എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും. ഏഹ് എന്തൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾ വന്നാലും പരിശുദ്ധാത്മാവ് ഡിപ്പെൻഡ് ചെയ്യുവാണെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് പുതിയൊരു സൃഷ്ടിയായിട്ട് മാറാനും ഏഹ് നിങ്ങളുടെ ജീവിതം കുറെ കൂടി ബ്യൂട്ടിഫുൾ ആക്കി മാറ്റാനൊക്കെ പരിശുദ്ധാത്മാവ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോ ഒരിക്കലും നിങ്ങൾ ഇപ്പൊ ജീവിക്കുന്ന പോലെ, I mean ഞാൻ ഞാൻ ഉൾപ്പെടെ എന്നോട് തന്നെ പറയുന്നതാണ്, ഇപ്പൊ ജീവിക്കുന്നതിനേക്കാൾ ഒരു നെക്സ്റ്റ് ലെവല് എന്താ പരിശുദ്ധാത്മാവിൽ നിന്ന് ജനിക്കണം. പരിശുദ്ധാത്മാവിൽ നിന്ന് വീണ്ടും ജനിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിനെ എല്ലാ ദിവസവും നമ്മൾ എല്ലാം നമ്മൾ സംസാരിക്കണം. സംസാരിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടും. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളോട് എന്താ ചെയ്യേണ്ടതെന്ന് പറയും. ഇത് ഞാൻ പണ്ട് വിചാരിച്ചുകൊണ്ടിരുന്നത് ഇത് വലിയ വലിയ കൗൺസിലേഴ്സിനും അതുപോലെ ഗുരുക്കന്മാരായ അച്ഛന്മാർക്കും ഭയങ്കര ത്യാഗം എടുക്കുന്ന സിസ്റ്റർമാർക്കും മാത്രമുള്ള ഒരു സംഭവമാണ് പരിശുദ്ധാത്മാവും പരിശുദ്ധാത്മാവിന്റെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ. പക്ഷെ നമുക്ക് എല്ലാവർക്കും ദൈവം വാഗ്ദാനം ചെയ്ത ഒരാളാണ് പരിശുദ്ധാത്മാവ്. ഒരു വ്യക്തിയായിട്ട് കണ്ട് നമുക്ക് സഹായം ചോദിക്കാൻ പറ്റിയ ഒരാളാണ് പരിശുദ്ധാത്മാവ്.
ഈ സ്ലീഹന്മാർക്ക് ഈ സ്ലീഹന്മാരെ ഈശോ തെരഞ്ഞെടുത്തപ്പോഴേ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ലീഹൻ എത്ര വയസ്സുണ്ടായിരുന്നു എന്നറിയാമോ? പ്രായം കുറഞ്ഞ സ്ലീഹന് പതിനാറ് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഏഹ് ഏറ്റവും പ്രായം ഏറ്റവും പ്രായം കൂടിയ സ്ലീഹന് ആഹ് ഇരുപത്തി ആറ് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഇവരെയൊക്കെ ഈശോ തെരഞ്ഞെടുത്ത് ഇവരുടെ യുവജനത്തില് ഏഹ് പതിനാറ് വയസ്സുള്ള പയ്യൻ പത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഏഹ് പത്താം ക്ലാസ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. പത്താം ക്ലാസ് കഴിഞ്ഞ പയ്യനെയാണ് ഈശോ കൂടെ കൂടെ ഇരുത്തി പരിശുദ്ധാത്മാവിനെ കൊടുത്തത്. ഏഹ് അപ്പോ ഇത് വലിയ വലിയ കാരണവന്മാർക്കുള്ള ഒരു എന്താ അവരുടെ ത്യാഗ ജീവിതത്തിന്റെ ഒരു പ്രതിഫലമേ അല്ല. ഇത് നമുക്ക് എല്ലാവർക്കും കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ട് എല്ലാവരും ദൈവത്തിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് നമുക്ക് തരുന്നൊരു ഭയങ്കര വലിയ പവറാ. ഈ പരുന്തിനെ വെച്ച് ഞാൻ കോഴിക്കുഞ്ഞിനെ കമ്പയർ ചെയ്തെങ്കിലും അതിനേക്കാളും വലിയൊരു പവറാണ് ഈ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത്. ഞാൻ പണ്ട് പ്രാർത്ഥിച്ചിരുന്ന എന്തെങ്കിലും ആവശ്യം വരുമ്പോ മാത്രം, അത് പ്രത്യേകിച്ച് പരീക്ഷ സമയത്ത്, അപ്പോഴൊക്കെ പരിശുദ്ധാത്മാവ് ഹെൽപ്പ് ചെയ്യും, നമുക്ക് ജ്ഞാനവും ബുദ്ധിയും ഒക്കെ തരുന്നത് പരിശുദ്ധാത്മാവാണ്. പക്ഷെ സ്വർഗത്തിൽ എന്താ നടക്കുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത് പരിശുദ്ധാത്മാവാ. ഈ ജ്ഞാനത്തിൽ ജ്ഞാനം ഒമ്പതാം ഒമ്പതാമത്തെ ഒരു ചാപ്റ്റർ നമ്മളെല്ലാവരും വായിക്കുന്ന അതിനകത്ത് പറയുന്നുണ്ട്, ഉന്നതങ്ങളിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ അങ്ങ് തന്നില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? ഏഹ് അവിടുത്തെ ഹിതം അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ദൈവം ഓഫർ ചെയ്തിരിക്കുന്ന ഒരു വലിയൊരു ഒരു പ്രഷ്യസ് ആളാണ് ഏഹ് ഈ പരിശുദ്ധാത്മാവെ. ഒരു പുതിയൊരു ഒരു ഒരു സൃഷ്ടിയായി മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഇവാഞ്ചലൈസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈശോനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു നടക്കേണ്ട ആവശ്യം, നമ്മൾ വെറുതെ ഇറങ്ങി നടന്നാൽ മതി, ഏഹ് ആൾക്കാർ മാനസാന്തരപ്പെടും. ഈ ഫ്രാൻസിസ് അസീസിനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ആള് വെറുതെ തെരുവിലൂടെ നടന്നു പോകുമ്പോ ഈ യുവജനങ്ങളുള്ള വീട്ടിലെ അപ്പന്മാര് വാതിലൊക്കെ അടച്ചിട്ടിരിക്കും ഇവരെ പുറത്തേക്ക് വിടാതെ. കാരണം ഇദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാര് യുവജനങ്ങളെ എല്ലാം ഇട്ടുപേക്ഷിച്ച് ഫ്രാൻസിസ് അസീസിയുടെ പുറകെ പോവാ. ഫ്രാൻസിസ് അസീസി പ്രീച്ച് ചെയ്തൊന്നും അതിന്റെ ആവശ്യമേ ഉണ്ടായിരുന്നില്ല. അപ്പോ നമുക്ക് ഇന്നിത് പറ്റും. ഏഹ് ഈ ഒരു ഈ ഒരു വിശുദ്ധർക്ക് മാത്രമല്ല ഇന്നിത് പറ്റും. ഇന്നിതിന് സാധ്യതകൾ അനേകമാണ്. നമുക്ക് ഇൻസ്റ്റഗ്രാം ഉണ്ട്, വാട്സപ്പ് ഉണ്ട്. നമ്മൾ പരിശുദ്ധാത്മാവിനെ നിറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു പത്ത് പേര് മതി ഈ ഒരു കേരളം മുഴുവൻ കത്തിക്കാനൊക്കെ. പരിശുദ്ധാത്മാവ് ഒരു നിസ്സാര ഒരാളെ അല്ല. ഏഹ് നമ്മള് എല്ലാ ദിവസവും, ഞാൻ പറയുകയാണെങ്കിൽ എല്ലാ ദിവസവും നമ്മുടെ ജീ ഡേ തുടങ്ങുന്നതും ഡേ കൊണ്ടുപോകുന്നതും ഡേ അവസാനിക്കുന്നതും പരിശുദ്ധാത്മാവിന്റെ കൂടെ ആയിരിക്കണം. ഏഹ് ബൈബിൾ വായിക്കാൻ നേരത്ത് പരിശുദ്ധാത്മാവിനോട് ചോദിക്കണം, പരിശുദ്ധാത്മാ ഇതിൻ്റെ അകത്ത് എന്താണുള്ളതെന്ന് എനിക്കൊന്ന് പഠിപ്പിച്ചു തരണേ. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ എല്ലാം സെറ്റാവും. ഏഹ് അതായത് നമ്മുടെ ബൈബിൾ വായന ശരിയാവും, നമ്മുടെ പേഴ്സണൽ പ്രെയർ ശരിയാവും, നമ്മുടെ പേടി പോകും, നമുക്ക് ഒരാളുടെ മുഖത്ത് നോക്കാൻ ധൈര്യം വരും, ഏഹ് നമ്മുടെ നമുക്കൊരു വിഷൻ ഉണ്ടാവും, നമുക്ക് നമ്മൾ നോക്കി നടക്കും, ഈശോനെ കൊടുക്കേണ്ട സ്ഥലം എവിടെയാ നമ്മൾ നോക്കി നടക്കും. ഏഹ് നമുക്ക് ആരെയും വേദനിപ്പിക്കാൻ പറ്റത്തില്ല, ഏഹ് നമുക്ക് ആരോടും അസൂയ തോന്നത്തില്ല. നമ്മുടെ എല്ലാത്തിനുമുള്ള ഒരു ഉത്തരം ഈ ഒരു പരിശുദ്ധാത്മാവിലുണ്ട്. ഏഹ് പക്ഷെ നമ്മൾ ആരും നമ്മള് നമ്മള് പക്ഷെ ആ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് ആരും ഇറങ്ങുന്നില്ല. നമ്മളും ഒരു പുഴുവായിട്ട് ഇങ്ങനെ വെറുതെ ജീവിക്കേണ്ട ആൾക്കാരല്ല. നമ്മള് ഈ ഭൗമിക ജീവിതത്തിൽ തന്നെ ഒരു ബട്ടർഫ്ലൈ ആവേണ്ടവർ തന്നെയാ. ജനിച്ച് മരിച്ചു കഴിഞ്ഞ് സ്വർഗത്തിൽ എത്തിക്കഴിയുമ്പോൾ കിട്ടുന്ന ആ ഒരു ഒരു ഔന്നത്യത്തെയും അല്ലെങ്കിൽ ആ ഒരു വലിയ പവർ മാത്രമല്ല, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു പുതിയ സൃഷ്ടിയായിട്ട് മാറണം. അതിന് നമ്മൾ അമ്മയുടെ ഉദരത്തിൽ കയറണമെന്നില്ല, ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കണം. അത് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റാ. നമ്മൾ ഇപ്പൊ ബസ്സിലിരിക്കുമ്പോഴാണെങ്കിലും ഇത് ഭയങ്കര സിമ്പിളാ, ഭയങ്കര വലിയ തിയോളജി ഒന്നുമല്ല. നമ്മുടെ ഏത് സിറ്റുവേഷൻ വന്നാലും അവിടെ പരിശുദ്ധാത്മാവിനെ ഇൻവൈറ്റ് ചെയ്യുക. ഇപ്പോ ഞാൻ ഞാൻ നോർത്ത് ഈസ്റ്റിന് പണ്ട് പോയിരുന്നു, അപ്പോ ഒരു മിഷനൊക്കെ ആയിട്ട്. അപ്പോ ഞാൻ ഈ ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുക ദീമാപൂരിന് വണ്ടി കയറാൻ. അപ്പോ ഞാൻ കുറച്ച് ക്ഷീ ഭയങ്കരമായിട്ട് I mean ക്ഷീണമുണ്ട്, എൻ്റെ കയ്യിൽ വലിയ ലഗേജ് ഉണ്ട്. അപ്പൊ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഈ രാത്രി ഓവർനൈറ്റ് ട്രാവൽ ചെയ്യാൻ നേരത്തെ എനിക്കൊന്ന് ഇരിക്കണം, ഒന്ന് ഇരുന്ന് പോകണം, അതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. പക്ഷെ വണ്ടി വന്നപ്പോ തന്നെ ആ ഒരു സ്റ്റേഷനിലുള്ള എല്ലാവരും ഈ വണ്ടിയുടെ അടുത്തേക്ക് ഓടുക. അപ്പൊ എനിക്ക് മനസ്സിലായി ഈ കണ്ട ആൾക്കാർ മൊത്തം ആ ഒരൊറ്റ ട്രെയിനിൽ നോക്കി നിൽക്കുന്നവരാ. അപ്പൊ ഞാനൊന്ന് കണ്ണടച്ചു. എന്നിട്ട് പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, പരിശുദ്ധാത്മാ എനിക്ക് ഒരു സീറ്റ്, ഒന്ന് എന്നെ സാധനം വെക്കാനും ഇരിക്കാനും മാത്രം ഒരു സീറ്റ്. ആ ട്രെയിൻ അടുത്തേക്ക് വന്നപ്പോ ഞാൻ കരുതി ഒരു പത്ത് പേരുടെ തല പുറത്താ ആ വണ്ടിയില്. ഇത് അകത്തേക്ക് കേറാൻ പറ്റിയെങ്കിൽ അത്രയൊരു ആശ്വാസം, അത്രയ്ക്ക് ഓവർ ക്രൗഡഡ് ആയിട്ട് വരുന്നൊരു ട്രെയിൻ. എങ്ങനെ ഇതിന്റെ അകത്ത് കയറുമെന്നായി. എങ്ങനെയോ ഒരു അരമണിക്കൂറത്തെ പ്രയത്നത്തിന് ശേഷം ഞാൻ അകത്ത് കയറി. അകത്ത് കയറി ഉം കണ്ടപ്പോ എന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നിലത്ത് കാല് കുത്തേണ്ട ആവശ്യമില്ല ആ ട്രെയിനില്. നമ്മൾ ഏറെ നിന്നോളും, അത്രയ്ക്ക് അത്രയ്ക്ക് പ്രഷറാ എല്ലാവരുടെ അടുത്തുനിന്ന്. നമ്മൾ നിലത്ത് കാല് കുത്തിയില്ലെങ്കിൽ നമുക്ക് ആ ട്രെയിനിൽ നിൽക്കാൻ പറ്റും, അത്രയ്ക്ക് ക്രൗഡഡ്. ഞാനൊന്ന് ഞാൻ ആ സമയത്ത് പരിശുദ്ധാത്മാവിനെ എന്റെ ഡേ ടു ഡേ ലൈഫിൽ എല്ലാ കാര്യങ്ങളും ഞാൻ പരിശുദ്ധാത്മാവിനോട് പറയുന്ന ഒരു ശീലം തുടങ്ങിയ സമയമാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, പരിശുദ്ധാത്മാവെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, എനിക്കൊരു സീറ്റ് കിട്ടണം എന്ന് ഇങ്ങനെ കണ്ണടച്ചു തുറന്നു. തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു തടിയുള്ളൊരു ചേട്ടൻ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. പുള്ളിക്ക് മലയാളമോ ഇംഗ്ലീഷോ ഒന്നും അറിയില്ല, ആസാമീസോ ബംഗാളിയോ അങ്ങനെ എന്തുവാ, എനിക്ക് ആരാന്ന് പോലും അറിഞ്ഞൂടാ. ആ ചേട്ടൻ എന്നെ നോക്കിയിട്ട് ഇങ്ങനെ വിളിച്ചു, ഏഹ് ഇങ്ങനെ വിളിച്ചു. ആ ചേട്ടൻ ആ ചേട്ടൻ ഇരിക്കുന്ന സീറ്റിൽ മാത്രം അഞ്ചു പേരെ ഇരിക്കുന്നുള്ളൂ, ഏഹ് ബാക്കി എല്ലാ സീറ്റിലും ആറ് പേരെ ഇരിക്കുന്നുള്ളൂ. കാരണം ആ ചേട്ടൻ ഇച്ചിരി ടൈറ്റാ, കുറച്ച് തടിയുള്ള ചേട്ടനാ. അപ്പൊ ആ ചേട്ടൻ എന്നിട്ട് എന്നെ വിളിച്ചിട്ട് ഒരു തള്ളല് തള്ളി. ആ ഒരു പ്രദേശം നാല് പേരിങ്ങനെ നീങ്ങി. ഏഹ് ആ ചേട്ടനെ എന്തുകൊണ്ട് എന്നെ വിളിച്ചെന്നോ ഒന്ന് ആ ഒരു പ്രദേശം ക്ലിയർ ആയി. എന്നിട്ട് എന്നെ എന്നെ വിളിച്ചിട്ട് ഇവിടെ ഇരുത്തി. ഏഹ് അതല്ല അതിൻ്റെ അകത്തൊരു ഒരു ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ അതൊരു സൈഡ് സീറ്റ് ആയിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടം ഒരു സൈഡ് സീറ്റ് ട്രാവൽ ചെയ്യാനാണ്. ആ ഒരു സ്റ്റോപ്പിൽ നിന്ന് കയറിയാൽ എനിക്ക് മാത്രം ഇരിക്കാൻ പറ്റിയിട്ടുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതും സൈഡ് സീറ്റ്. ആ ചേട്ടൻ ഏതാണ് ഒരു thank you പറയുന്ന ഭാഷ ഏതാന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന ആ തടിയുള്ള ചേട്ടനെ അവിടെ കൊണ്ടുപോയി ഇരുത്തിയത് പരിശുദ്ധാത്മാവ് തന്നെയാണ്. അപ്പോ ഇത്രയ്ക്ക് സിമ്പിൾ ആയിട്ട് നമുക്ക് പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
പരിശുദ്ധാത്മാവ് ഒരു നമ്മളൊരു അരൂപിയായിട്ട് കാണണം, ഉറപ്പായിട്ടും ഒരു പ്രാവായിട്ട് കാണണം, ഒരു ശക്തിയായിട്ട് കാണണം. പക്ഷേ ഒരു വ്യക്തിയായിട്ട് നമുക്ക് കാണാൻ പറ്റുമോ? നമ്മുടെ ഒരു ഫ്രണ്ടിനെ പോലെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ പറ്റുമോ? പരിശുദ്ധാത്മാവ് എല്ലാ കർത്താവ് പോകുന്നതിന് മുമ്പ് പറഞ്ഞിട്ട് പോയൊരു കാര്യമാണ്, ഞാൻ നിങ്ങളുടെ അടുത്തില്ലാത്തത് കൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു സഹായകനെ തരും, ഒരു ഹെൽപ്പറിനെ തരും, ഒരു അഡ്വക്കേറ്റിനെ തരും. ആള് നമ്മുടെ കൂടെ ഉണ്ട്. കർത്താവ് പറഞ്ഞു ഒരു കാര്യം നടക്കാതെ ഇരുന്നിട്ടില്ല, ഇതുവരെ നടന്നിട്ടുണ്ട്. ഈ കാര്യവും കർത്താവിന്റെ അഷുറൻസ് ആണ്. ആള് നമ്മുടെ കൂടെ ഉണ്ട്. പരിശുദ്ധാത്മാവ്, ഈ പരിശുദ്ധാത്മാവ് എന്റെ ജീവിതത്തില് ഉണ്ടെന്ന് ഉറച്ചു വിശ്വസിച്ച് ആളോട് നമുക്കൊരു ഒരു ഒരു ബന്ധം കൊണ്ടുവരാം. ഏഹ് ബന്ധം കൊണ്ടുവരുന്ന കഴിയുമ്പോഴത്തേക്ക് പ്രാർത്ഥിക്കാൻ നേരത്ത് പരിശുദ്ധാത്മാവ് തരും, പറയും. അതാണ് വിഷൻസ്, മെസ്സേജ് എന്നൊക്കെ പറയുന്നത്. പരിശുദ്ധ അത് നമുക്കൊക്കെ ഉള്ളതാ, നമുക്ക് എല്ലാവർക്കും ഉള്ളതാ. ഏഹ് നമ്മള് നമ്മള് എന്റെ ഒരു വിചാരം ഇങ്ങനെയായിരുന്നു, വിശുദ്ധി പ്രാപിച്ചു കഴിഞ്ഞ് ദൈവത്തിലേക്ക് എത്താൻ പറ്റൂ. ഏഹ് വിശുദ്ധിയോട് കൂടിയാണ് ദൈവത്തിലേക്ക് എത്താവുള്ളൂ, അല്ലെങ്കിൽ എത്താൻ പറ്റത്തുള്ളൂ. വിശുദ്ധി ഇല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്നതൊന്നും പരിശുദ്ധാത്മാവിന് അല്ലെങ്കിൽ ദൈവത്തിന് തരാൻ പറ്റത്തില്ല. പക്ഷെ എനിക്ക് പരിശുദ്ധാത്മാവ് തന്നെ എന്നോട് മറുപടി തന്നു, വിശുദ്ധിയല്ല ദൈവത്തിലേക്കുള്ള വഴി, അല്ലെങ്കിൽ വിശുദ്ധിയല്ല ഈശോയിലേക്കുള്ള വഴി. അത് അത് നേരെ തിരിഞ്ഞാണ് ചെയ്യേണ്ടത്. ഈശോയിലൂടെ വേണം നമ്മൾ വിശുദ്ധിയിലേക്ക് എത്താൻ. അതാണ്. അപ്പൊ അതെനിക്ക് ഭയങ്കര കൺവിൻസിങ് ആയിരുന്നു. ഞാൻ ഇത്രയും നാൾ വിചാരിച്ചുകൊണ്ടിരുന്നത് വിശുദ്ധിയാണ് ഈശോയിലേക്കുള്ള വഴി, പക്ഷെ ഈശോയിലൂടെയാണ് നമുക്ക് വിശുദ്ധി ചെയ്യാൻ പറ്റുള്ളൂ, പരിശുദ്ധാത്മാവിലൂടെയാണ് നമുക്ക് വിശുദ്ധി കൈവരിക്കാൻ പറ്റുള്ളൂ. ചിലപ്പോ നമുക്ക് ഒരുപാട് അഡിക്ഷൻസ് ഒക്കെ ഉണ്ടാവാം. ഉം ചിലപ്പോ ചിലപ്പോ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഭയങ്കര വലിയ അഡിക്ഷൻസോ, അല്ലെങ്കിൽ നമ്മൾ മാറ്റാനായിട്ട് ആഗ്രഹിക്കുന്ന കുറെ തഴക്ക ദോഷങ്ങളോ, നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും ഇമോഷൻസോ, പലപ്പോഴും ഇത് നമ്മൾ ബാക്കോട്ട് വലിക്കുന്നുണ്ടാവും, ദൈവത്തിലേക്ക് എത്തിക്കുന്നില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ ഇവിടെയാണ് പരിശുദ്ധാത്മാവിനെ ഇടപെടാനായിട്ട് പറ്റുന്നത്. നമ്മൾ ഈ ഒരു മേഖലയിലേക്ക് പരിശുദ്ധാത്മാവിനെ നമ്മൾ വിളിക്കുന്നില്ല. പരിശുദ്ധാത്മാവിനെ കൂടെ കൊണ്ടു നടക്കണം. എന്നിട്ട് പറയണം, പരിശുദ്ധാത്മാവെ എനിക്കിത് പറ്റണില്ല, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. പരിശുദ്ധാത്മാവ് വിചാരിച്ചാൽ ഇതൊക്കെ ഈ ഒരു സെക്കൻഡ് കൊണ്ട് അതൊക്കെ മാറുവേ. എല്ലാ കാര്യങ്ങളും നിങ്ങൾ പഠിപ്പിക്കും, ഏഹ് നിങ്ങൾക്ക് ശക്തി തരും, ഏഹ് അത്യുന്നതന്റെ ശക്തി നിങ്ങൾക്ക് തരും. ഇമ്പോ മാതാവിനോട് തന്നെ പറഞ്ഞ അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. അവിടെ ആ ഈശോ ഉണ്ടാകുന്നേ. ഏഹ് പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോഴാണ് മാതാവിൽ ഈശോയും ഉണ്ടാകുന്നത്. നമ്മുടെ ഉള്ളിലേക്ക് ദൈവം പൂർണ്ണമായിട്ട് വരണമെങ്കിൽ അവിടെ പരിശുദ്ധാത്മാവ് വരണം. ഞാൻ ഷെയർ ചെയ്തതിന്റെ ഒരു ഔട്ട്പുട്ട് ഇതായിരിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളൊരു പുതിയ സൃഷ്ടിയാവണമെന്ന് ആഗ്രഹിക്കണം. നിങ്ങൾ പ്രവചിക്കുന്നവരാവണം, ഏഹ് നിങ്ങൾ വിഷയം കാണുന്നവരാവണം, നിങ്ങൾ മറ്റുള്ളവരെ സുഖപ്പെടുത്തുന്നവരാവണം. ഏഹ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കുമ്പോൾ അവന്റെ അവനോട് എന്ത് ദൈവം പറയുന്നു എന്ന് ആഗ്രഹി ദൈവം പറയുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാവണം. ഇതിനു വേണ്ടി നിങ്ങൾ വലിയ കൗൺസിലർ അച്ഛനോ അങ്ങനെ ഉള്ളവർക്ക് മാത്രമല്ല പരിശുദ്ധാത്മാവ് തരുന്നത്. അത് നമ്മളുടെ തെറ്റിദ്ധാരണയാണ്.
നമ്മൾ മിനിസ്ട്രി ചെയ്യണം. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇവാഞ്ചലൈസ് ചെയ്യാനായിട്ടൊരു കൃപ കിട്ടും. ഒരുപാട് പേരോട് ഈശോയെ കുറിച്ച് പറയാൻ പറ്റും. ഇനി പറഞ്ഞില്ലെങ്കിൽ കൂടി നിങ്ങളെ കാണുമ്പോൾ ആൾക്കാർ ഈശോയിലേക്ക് വരും. ഒരു ഒരു പുതിയ സൃഷ്ടിയായി കഴിഞ്ഞാൽ ഒരുപാട് പേര് നിങ്ങളിലൂടെ ഈശോയിലേക്ക് എത്തും. അപ്പോ അതൊരു വലിയൊരു സാധ്യത. നമ്മള് നമ്മുടെ ഞാനിപ്പോ പറഞ്ഞത് മൊത്തം നമ്മുടെ ആവശ്യങ്ങളാ. ഏഹ് അതായത് എനിക്ക് ട്രെയിനിൽ സീറ്റ് വേണമായിരുന്നു, അതെന്റെ ആവശ്യം. എന്റെ പുസ്തകം കണ്ടുപിടിക്കണമായിരുന്നു, അതെന്റെ ആവശ്യം. ഉം അതുപോലെ അങ്ങനെയുള്ളതൊക്കെ എന്റെ ആവശ്യമാണ്. പക്ഷെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് കുറച്ചുകൂടി വന്നു കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളെ ഈശോയ്ക്ക് വേണ്ടി ഉപയോഗിക്കും. നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അതിനുള്ളൊരു കോളാവാനായിട്ട് നാൽപ്പത് വയസ്സ് കഴിയാൻ വേണ്ടി നമ്മൾ നിൽക്കരുത്. പതിനാറ് വയസ്സാണെങ്കിലും അത് ഭയങ്കര സ്യൂട്ടബിൾ ആയിട്ടുള്ള സമയമാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കൂടെ ഉണ്ട്. നമുക്കൊന്ന് ഞാൻ കുറച്ച് I mean പെട്ടെന്ന് മനസ്സിലേക്ക് വന്ന കുറച്ച് കാര്യങ്ങൾ പറയുമായിരുന്നു. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം കുറച്ചു നേരം. ഒന്ന് ഈ ഒരു പരിശുദ്ധാത്മാവിനെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരും പരസ്പരം ഒന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നമുക്കൊന്ന് കുറച്ചു നേരം സ്തുതിക്കാം. യേശുവേ നന്ദി, hallelujah. We worship you Lord, we adore you Lord. ഓ പരിശുദ്ധാത്മാവേ, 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 കൂട്ടായ്മയിലേക്ക് വരണേ പരിശുദ്ധാത്മാവേ. ഫിയാറിയ ലഹ ഫിദിജഹ ഫറന ഹദിയ ഫിയാറ ഫിദിന ഹറ ഫിയാറി നഹിയ ഫിയാറി അറിയ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവ് ഒരു ശക്തി മാത്രമല്ല, ഒരു വ്യക്തിയാണെന്ന് നിങ്ങളെ പഠിപ്പിക്കണമേ പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ. ഫിയാറി അറിയ അറിയ ഹദാല ഫിയാറ ലഹി ഹദാല ഫിയാറ ലഹദാര ഫിയാന ഹറ ഫിയാറി അറിയ അറിയ അറിയ.
സ്വസ്ഥതകൾ എടുത്തു മാറ്റണം.
പരിശുദ്ധാത്മാവേ, നമുക്ക് നമ്മുടെ എല്ലാ വറീസും ഇപ്പൊ നമുക്കൊന്ന് മറക്കാം. ഇപ്പൊ നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളൊന്ന് മറന്ന് നമുക്കൊന്ന് മനസ്സിൽ കാണാം. സ്വർഗം തുറക്കപ്പെടുന്നത് നമുക്കൊന്ന് മനസ്സിൽ കാണാം. ഈശോ പറയുന്ന സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറക്കപ്പെടുന്നതും മാലാഖമാർ കയറി പോകുന്നതും ദൈവപുത്രന്റെ മേൽ ഇറങ്ങി വരുന്നതും നിങ്ങൾ കാണും. നമുക്കുള്ളൊരു വാഗ്ദാനമാണ്. നമുക്ക് ഈ ഒരു സമയം ആ ഒരു സമയമാണെന്ന് നമുക്ക് വിശ്വസിക്കാം. സ്വർഗം തുറക്കപ്പെടുന്നതും ആ ദൂതന്മാർ ഇറങ്ങി വരുന്നതും ദൈവപുത്രന്റെ മേൽ ആവസിക്കുന്നതും പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരുന്നതൊക്കെ ഈ ഒരു സമയം സംഭവിക്കട്ടെ. പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ. ഒബാദിയാറിയ ലഹദിയ ഫറ ലഹിദീന ഫിഹാറ നഹദ ഫിയാറ ഒബാദിയാറിയ റിയ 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 റിയ.